നെടുങ്കണ്ടം പുഷ്പകണ്ടത്ത് അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീയെ ഭർത്താവ് കൊലപ്പെടുത്തി. അസാം ചിരാങ് സ്വദേശി ബലെ ടുഡുവാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ ഭർത്താവ് ഷാനിച്ചാർ മാർഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒരു മാസം മുൻപാണ് ഇരുവരും ജോലിക്കായി പുഷ്പകണ്ടത്തെത്തിയത്. ഞായറാഴ്ച വൈകുന്നേരം ഇവരുടെ സുഹൃത്ത് താമസ സ്ഥലത്തെത്തുകയും മൂവരും ഒരുമിച്ച് മദ്യപിക്കുകയും ചെയ്തു. തുടർന്ന് പുരുഷന്മാർ രണ്ടുപേരും വീട്ടിലും ബല്ലേട്ടുഡു സമീപത്തെ ഷെഡിലുമായി കിടന്നുറങ്ങി. എന്നാൽ രാത്രിയിൽ സുഹൃത്തിനെ കാണാതായതോടെ ഷാനിച്ചാർ അന്വേഷിച്ചപ്പോൾ സമീപത്തെ ഷെഡിൽ ഇരുവരെയും ഒരുമിച്ച് കാണുകയായിരുന്നു. തുടർന്ന് വാക്കേറ്റവും അടിപിടിയുമുണ്ടായി. അടിയേറ്റ സുഹൃത്ത് ഏലക്കാട്ടിലൂടെ ഓടി രക്ഷപ്പെട്ടു. ഇതിനുശേഷം ഭാര്യയെ ഇയാൾ മർദ്ദിക്കുകയായിരുന്നു. തടിക്കഷ്ണം ഉപയോഗിച്ച് തലക്കടിച്ച് വീഴ്ത്തിയതോടെ ബോധരഹിതയായ ഇവരെ വലിച്ചിഴച്ച് വീടിനുള്ളിൽ ഇട്ടു. തുടർന്ന് രാവിലെ തൊഴിലുടമയെ വിളിച്ച് ഭാര്യ മരിച്ചതായി ഇയാൾ അറിയിക്കുകയായിരുന്നുവെന്ന് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ പറഞ്ഞു.
അത് രണ്ടുപേരെ നമ്മൾ സംശയിക്കുന്ന രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മരണപ്പെട്ട സ്ത്രീയുടെ ഭർത്താവിനെയും ആ, അയാളുടെ സുഹൃത്തിനെയും നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ ഒരാഴ്ച മുമ്പ് ഇതുപോലെ ഇതേ സമാനമായ ഒരു സംഭവം നെടുങ്കണ്ടം സ്റ്റേഷനിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് അടിക്കടി ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ ഇങ്ങനെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കർശനമായ ഒരു പരിശോധനയും ആ, ഉണ്ടായിരിക്കും. ആ, തൊഴിലുടമകൾ ഇനി ഇവിടെ വരുന്നവരുടെ കൃത്യമായിട്ടുള്ള ആ, വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തരാൻ നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. ഇതൊരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആയതുകൊണ്ട് കൃത്യമായിട്ട് ഇവർ ഇത് ക- ഇവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടാറില്ല.
പ്രതിയെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.